9 മണി മുതൽ 6 മണി വരെ എന്നുള്ള സമയക്രമം പാലിച്ചിട്ടില്ല. മിക്ക ദിവസങ്ങളിലും 9 മണി കഴിഞ്ഞ് 9:30-ക്കൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം പോലും 6 മണി വരെ പ്രവർത്തിച്ചിട്ടില്ല. ചില ദിവസങ്ങളിൽ മാക്സിമം എന്ന് പറയുന്നത് 5 മണി വരെയൊക്കെ പോയിട്ടുള്ളൂ. 2004 2005-ന് ശേഷം ആശുപത്രിയുടെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ വാർഷിക കണക്കുകൾ പഞ്ചായത്ത് ഓഡിറ്റിന് നൽകിയിട്ടില്ല. Lady health inspector, junior public health nurse തസ്തികകൾ 2 വർഷത്തോളമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം പൊതുരേഖയായ സ്റ്റോക്ക് രജിസ്റ്ററിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ഓഡിറ്റ് എൻക്വയറിക്ക് മറുപടി കൊടുത്തതിൻ്റെ കോപ്പിയൊക്കെ കൊടുത്ത് ചോദിച്ചപ്പോൾ അത് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് DMOക്ക് കൊടുക്കാനായിട്ട് അനുമതി ചോദിച്ച് കത്തെഴുതുകയാണ് ഉണ്ടായത്.
നമസ്കാരം. thrissur ജില്ലയിലെ desamangalam പഞ്ചായത്തിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത് തോന്നിയ പോലെയെന്ന് വിവരാവകാശ രേഖകൾ. ആവശ്യത്തിന് ജീവനക്കാരില്ല. പലരും തോന്നിയ പോലെ ലീവെടുക്കുന്നു. ഒറ്റ ദിവസം പോലും 6 മണിവരെ പ്രവർത്തിക്കുന്നില്ല. മാനേജ്മെന്റ് കമ്മിറ്റിയുടെ 20 വർഷത്തെ ഓഡിറ്റ് കണക്കുകൾ ലഭ്യമല്ല തുടങ്ങി ഒട്ടനവധി ക്രമക്കേടുകളാണ് ഈ സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രത്തെക്കുറിച്ച് പുറത്തുവരുന്നത്. desamangalam സ്വദേശിയും വിവരാവകാശ പ്രവർത്തകനുമായ അനൂപ് CB സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയ്ക്കാണ് ഇത്തരത്തിൽ മറുപടി ലഭിച്ചിരിക്കുന്നത്.
ഞാൻ ഇക്കഴിഞ്ഞ ഒക്ടോബർ 24-ന് കൊടുത്ത വിവരാവകാശ പ്രകാരം മനസ്സിലാവുന്നത്, ഇക്കഴിഞ്ഞ 3 മാസത്തിൽ ഒരു ദിവസം പോലും desamangalam family centre ആരോഗ്യവകുപ്പിൻ്റെ ഉത്തരവ് പ്രകാരമുള്ള സമയക്രമം, അതായത് 9 മണി മുതൽ 6 മണി വരെ എന്നുള്ള സമയക്രമം പാലിച്ചിട്ടില്ല. മിക്ക ദിവസങ്ങളിലും 9 മണി കഴിഞ്ഞ് 9:30-ക്കൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം പോലും 6 മണി വരെ പ്രവർത്തിച്ചിട്ടില്ല. ചില ദിവസങ്ങളിൽ മാക്സിമം എന്ന് പറയുന്നത് 5 മണി വരെയൊക്കെ പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ 2004 2005-ന് ശേഷം ആശുപത്രിയുടെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ വാർഷിക കണക്കുകൾ പഞ്ചായത്ത് ഓഡിറ്റിന് നൽകിയിട്ടില്ല. ഇത് പഞ്ചായത്തി രാജ് ചട്ടങ്ങളനുസരിച്ച് ഇത് ഗുരുതരമായ ക്രമക്കേടാണ്. കഴിഞ്ഞ 20 കൊല്ലത്തെ കണക്കാണ് നൽകാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ lady health inspector, junior public health nurse തസ്തികകൾ 2 വർഷത്തോളമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞാൻ നടത്തിയ ഒരു അന്വേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് ഈ തസ്തികകൾ നികത്തുന്നതിന് DMOനെ ബന്ധപ്പെടുകയോ ആവശ്യം ഉന്നയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിവിടെ ഈ സമയക്രമം പാലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മുൻപ് DMOക്ക് ഒരു പരാതി കൊടുക്കുകയുണ്ടായി. അത് പ്രകാരം ഈ desamangalam ഹെൽത്ത് സെൻറ്ററിലെ മെഡിക്കൽ ഇൻചാർജ് ഇനി മുതൽ പഞ്ചിങ് ആരംഭിക്കാമെന്നൊരു ഉറപ്പ് നൽകിയിരുന്നു. അപ്പോൾ ഇപ്പോൾ വിവരാവകാശത്തിൽ നമ്മൾ ചോദിച്ചത് പ്രകാരം മനസ്സിലായത്, ഈ ഈ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല, പഞ്ചിങ് ആരംഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ പഞ്ചായത്തി രാജ് ചട്ടങ്ങളുടെ മാത്രമല്ല, വിവരാവകാശം നിയമപ്രകാരമുള്ള ചട്ടങ്ങളുടെയും ലംഘനങ്ങൾ ഇവിടെ കാണാനുണ്ട്. വിവരാവകാശ നിയമപ്രകാരം പൊതുരേഖയായ സ്റ്റോക്ക് രജിസ്റ്ററിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ഓഡിറ്റ് എൻക്വയറിക്ക് മറുപടി കൊടുത്തതിൻ്റെ കോപ്പിയൊക്കെ കൊടുത്ത് ചോദിച്ചപ്പോൾ അത് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് DMOക്ക് കൊടുക്കാനായിട്ട് അനുമതി ചോദിച്ച് കത്തെഴുതുകയാണ് ഉണ്ടായത്. ഇത് വിവരാവകാശ നിയമത്തിൻ്റെ ലംഘനമാണ്. അതുപോലെ ജീവനക്കാരുടെ കുറവ് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 6 മണി വരെ പ്രവർത്തിക്കാത്തത് എന്നാണ് പല സ്റ്റാഫിനെയും ഞാൻ വ്യക്തിപരമായിട്ട് നേരിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്. പക്ഷേ എനിക്ക് മനസ്സിലായത് ഇതിലൊരു നേഴ്സിംഗ് ഓഫീസർ ഗ്രേഡ് 1 അവർ ശരിക്കും പറഞ്ഞാൽ 188 ദിവസത്തിലധികമായിട്ട് ശമ്പളം ഇല്ലാത്ത ലീവിലാണ്. മറ്റൊരു നേഴ്സിംഗ് ഓഫീസർ 100 ദിവസത്തിലധികമായിട്ട് ലീവാണ്. അതുപോലെ തന്നെ മറ്റൊരു നേഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ ഒരു വർഷത്തിലധികമായിട്ട് ചേലക്കരയിലെ ആശുപത്രിയിലെ ഡെപ്യൂട്ടേഷനിൽ അയച്ചിരിക്കുകയാണ്. അവരെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത്രയൊക്കെ പരാതികൾ കൂട്ടായി എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായത് ഇവിടുത്തെ പരാതി പുസ്തകം മാറ്റിയിട്ട് അതിന് പകരം പരാതി പെട്ടി സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് സുതാര്യത ഇല്ലാത്തൊരു നടപടിയാണ്. ഇതുപോലെ ഒട്ടനവധി പഞ്ചായത്തി രാജ് ചട്ടങ്ങളുടെയും അതുപോലെ തന്നെ വിവരാവകാശ ചട്ടങ്ങളുടെയും ഒക്കെ ലംഘനമാണ് ഈ വിവരാവകാശത്തിൽ തെളിയുന്നത്. അപ്പോൾ ഞാൻ DMOക്ക് പരാതി അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരോടും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പരാതിയിൽ നടപടികൾ എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. LSGD സൈറ്റിലെ ഒരു വിവരം അനുസരിച്ച് 22,000-ത്തിലധികം ജനങ്ങൾ desamangalam പഞ്ചായത്തിൽ ആശ്രയിക്കുന്ന ഒരു ഫാമിലി ഹെൽത്ത് സെൻ്ററാണ്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഞാൻ DMOയുടെ അടുത്തുനിന്നും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരുടെ അടുത്തുനിന്നും ഒരു നടപടി പ്രതീക്ഷിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
മുൻപ് ആരോഗ്യരംഗത്ത് ഗുണനിലവാരമുള്ള സേവനങ്ങൾ നൽകുന്നതിനുള്ള നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സിന്റെ ദേശീയ അംഗീകാരവും thrissur ജില്ലയിലെ ഏറ്റവും മികച്ച പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിനുള്ള കായകൽപ അംഗീകാരവും നേടിയ ചരിത്രമുള്ള കുടുംബാരോഗ്യ കേന്ദ്രമാണ് ആരോഗ്യവകുപ്പിന്റെ വിവിധ ഉത്തരവുകൾ കാറ്റിൽ പറത്തി തോന്നുംപടി പ്രവർത്തിക്കുന്നത്.